Hi friends, welcome back to my channel. ഞങ്ങളങ്ങനെ Malambuzha എത്തി. Malambuzha എത്തിയിട്ട് അവിടെ കയറാൻ നിൽക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു പാമ്പ് വളർത്തൽ കേന്ദ്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്കൊന്ന് കാണാൻ പോകാൻ വിചാരിച്ചു. നോക്കുമ്പോൾ അവിടെ കുറേ പാമ്പുകളുണ്ട്. പക്ഷെ പാമ്പിന് പേടിയുള്ളവരൊന്നും കയറിയില്ല. ഉറക്കത്തിലൊക്കെ സ്വപ്നം കാണുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്നു. ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതവിടെ പാമ്പിൻ്റെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരുവിധ ആൾക്കാരൊക്കെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. ഇപ്പോൾ പാമ്പിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൂർഖൻ, വിഷപ്പാമ്പ് എന്നൊക്കെ. ഞാൻ സൂം ചെയ്ത് കാണിക്കുമ്പോൾ അത്ര ക്ലിയർ ഇല്ല. പക്ഷെ ചിലതൊക്കെ നല്ല വലിയ പാമ്പുകളൊക്കെ നന്നായി കാണിക്കുന്നുണ്ട് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യണ്ട. പാമ്പിനെ കാണാൻ ഇഷ്ടമുള്ളവർ വെച്ചാൽ പാമ്പിനെ വലിയ ഇഷ്ടമൊന്നും ആർക്കും ഉണ്ടാവില്ല. പക്ഷെ വീഡിയോ കണ്ടിട്ട് പേടി തോന്നില്ല, അങ്ങനെയുള്ളവരൊന്നും കാണണ്ട. പൂച്ചക്കണ്ണൻ പാമ്പ്, ചിലതിന് പല ടൈപ്പുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. മരങ്ങൾ, ചില്ലകളൊക്കെ വെച്ചിട്ട്, വെള്ളിക്കട്ടൻ, അതുപോലെ പല പാമ്പുകളുടെ പേരും വലിയ വലിയ പാമ്പുകളൊക്കെ ഉണ്ട്. ചുരുട്ട കണ്ടല്ലേ, മരച്ചില്ലൊക്കെ വെച്ചിട്ട് ചിലതിന് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. പല സൈസിലാണ് അവർ ഇങ്ങനെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിന് പാത്രം വെച്ചിട്ടുണ്ട്. കാട്ടുപാമ്പ്, അത് കറുത്തിട്ടൊരു സൈസ് പാമ്പാണ്. പിന്നെ ഓരോന്നിങ്ങനെ അരിച്ച് കയറുന്നുണ്ട് കേട്ടോ മേലോട്ടൊക്കെ. ചിലത് നല്ല ചൂടുണ്ടായിരുന്നു അന്നേ. അപ്പോൾ ചിലതൊക്കെ ജനലിൻ്റെ മുകളിൽ കയറി കിടക്കുന്നുണ്ടായിരുന്നു. പച്ചിലപ്പാമ്പുണ്ട്. പിന്നെ പച്ചിലപ്പാമ്പ് ഇങ്ങനെ പറക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. ഈ പച്ചിലപ്പാമ്പ് കണ്ണിലാണ് പറന്ന് കൊത്തുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേശാമ്പാമ്പ്, ചിലതൊന്നും വിഷമില്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വില്ലൂന്നി, അതിന് വിഷമില്ലാന്ന് പറയുന്നുണ്ട്. പക്ഷെ വിഷമില്ലാന്നൊക്കെ പറയും. നമ്മളെ ഒന്നിട്ട് കൊത്തി കഴിഞ്ഞ് നമ്മൾ വിഷമില്ലാച്ചിട്ട് ആരിലിരിക്കുമോ? അതോടെ പേടിയാവില്ലേ നമ്മൾ? അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോവില്ലേ? സൂം ചെയ്യുമ്പോണ്ട് ക്ലിയർ ആവണില്ല. എന്നാലും കുറേ വലിയ വലിയ പാമ്പുകളുണ്ട് കുറേ.
ചില പാമ്പുകളൊക്കെ അവിടെ ഇതിൽ കാണുന്നില്ല. അപ്പം നോക്കുമ്പോൾ ജനലിൻ്റെ മുകളിലൊക്കെ കയറി കിടക്കുക. നല്ല ചൂടായിരുന്നു, ഇവർക്ക് തണവ് കിട്ടാൻ എന്താണെന്നറിയില്ല. ആ ജനലിൻ്റെ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് തീറ്റ വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾ, എലി, ഓന്ത്, പല്ലി ഇതൊക്കെയാണ് പാമ്പുകൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നത് പറയണത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു കുറേ കോഴിക്കുഞ്ഞുങ്ങളെ ഇതിലിട്ട് വളർത്തിയിട്ടുണ്ട്. കാണുമ്പോൾ വിഷമമായി, കാരണം ഇതിനൊക്കെ ഈ പാമ്പുകൾക്ക് ഇട്ട് കൊടുക്കുമല്ലോ. അതിൽ പാമ്പിനെ കണ്ടില്ല, പക്ഷെ കോഴിക്കുഞ്ഞുങ്ങളെ കുറേ കണ്ടു. അപ്പം അത് വലുതായിട്ട് അതിലിട്ട് കൊടുക്കാനാവും ഈ പാമ്പുകൾക്കൊക്കെ തീറ്റയിട്ടേ. ഞങ്ങൾക്ക് കാണുന്നുണ്ട് പാമ്പിനെ, പക്ഷേ ഇതിൽ സൂം ചെയ്യുമ്പോൾ ഇത് ക്ലിയർ ആവണില്ല, അതാണ് മനസ്സിലാവാത്തത്. ചിലതിൽ കുറേ വലിയ വലിയ പാമ്പുകളുണ്ട്. ആ കൊമ്പും ചില്ലയുടെ മുകളിലൊക്കെ കയറി കിടക്കുന്നുണ്ട് കേട്ടാ, കണ്ട. നമുക്ക് പേടി തോന്നും ചിലതിനെ കാണുമ്പോൾ ഒക്കെ തന്നെ, നേരിട്ട് കാണുമ്പോൾ. അതിൻ്റെ മുകളിലൊക്കെ കണ്ടാ നിറച്ചുണ്ട്. വന്ന സ്ഥിതിക്ക് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു പേടി, അറപ്പാ, എന്തൊക്കെയാ തോന്നും കുറേ കാണുമ്പോൾ. ഇത് മുതല, ഇത് കരിഞ്ചേര, ഇല്ലൂന്നി, പിന്നെയുണ്ട് കുറേ എണ്ണത്തിൽ പല ടൈപ്പുള്ള പാമ്പുകളുണ്ട്. ഇതൊക്കെ ചുരുണ്ട് കിടക്കുന്നുണ്ട് ഇങ്ങനെ. ഉണ്ടാ വലിയ മലമ്പാമ്പ്, അണലിയ എന്തൊക്കെയുണ്ട്, മഞ്ഞച്ചേരയാണ്.
കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നാട്ടിൻപുറത്ത് കാണുന്നതാണ്. കുറേ പാമ്പുകളൊന്നും നമ്മൾ അവിടെ ചെന്നിട്ടാണ് പേര് പോലും കേൾക്കുന്നതും കാണുന്നതൊക്കെ. ഇങ്ങനെ ഇവർക്ക് ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കൂടൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടാണ് ഇവർ. ചൂട് കാരണം ചിലതിന് AC ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളിക്കട്ടൻ, അണലി, ചേനത്തണ്ടൻ കുറേ ഉണ്ട്. ഒക്കെ കൂട്ടായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. കുറേ പാമ്പുകളുണ്ട്. ഇത് മലമ്പാമ്പ്. അയ്യോ, കുറേ മലമ്പാമ്പുണ്ടായിരുന്നു. കണ്ട കൂട്ടായിട്ട് കിടക്കണം അതിൻ്റെ ഉള്ളിൽ നിറച്ചിങ്ങനെ. കാണുമ്പോൾ നമുക്കെന്തോ ഒരു അറപ്പാ എന്തൊക്കെയാ തോന്നും കണ്ടിട്ട്. അത്രയ്ക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. കുറേ പാമ്പുകളൊക്കെ പ്രസവിക്കും. ചില പാമ്പുകളൊക്കെ വെച്ചാൽ മുട്ടയിട്ടിട്ട് വിരിയുക. അപ്പം 80 ദിവസമാണ് ഇവർക്ക് മുട്ട വിരിയാന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. കിങ് കോബ്ര, അതിനൊക്കെ AC ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ എണ്ണത്തിനൊക്കെ AC കാണുന്നുണ്ട് ആ റൂമിൽ. അവർക്ക് തീരെ ചൂട് പറ്റില്ല തോന്നുന്നു. പിന്നെ അതിന് വേറൊരു അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, കുരുത്തി പോലത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇവർ കയറി കിടക്കുന്നത്. മലമ്പാമ്പ. അങ്ങനെ പാമ്പുകളൊക്കെ കണ്ടു അവിടുന്ന് ഇറങ്ങി. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് Malambuzha ഡാം, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നടക്കുമ്പോൾ പെട്ടെന്ന് മഴയും കാറ്റൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നിന്ന് കുറച്ച് നേരം. എന്നിട്ട് പിന്നെ Malambuzha ഡാമിലേക്ക് പോയി. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു LICന്ന് പോയത്, വീഡിയോ കാണാത്തവർ കയറി കാണണം. പിന്നെ ഇതിലാണെങ്കിൽ ഞാൻ ഒരു സൈഡിൽ കൂടെ പോയുള്ള അവിടുത്തെ കാഴ്ചകളാണ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ വേറൊരു സൈഡിൽ കൂടെ പോയത്. അപ്പോൾ അവിടുത്തെ എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ അപ്ലോഡായ കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.